ഹേ ഹലോ നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് എത്തുന്നത്. ഫെബ്രുവരിയിൽ എടുത്തിട്ടിട്ടുള്ള വീഡിയോ ആണ് ഞാനിവിടെ ജൂലൈയിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഒരുപാട് ലെങ്തി ആണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് അല്ലെങ്കിൽ എന്താണ് ഈ ഒരു വീഡിയോന്റെ കണ്ടന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ന്യൂ ഇയർ സെലിബ്രേഷന്റെ വീഡിയോ ആണ്. ഫെബ്രുവരിയിലാണോ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ജാനുവരിയിലാണ് സെലിബ്രേറ്റ് ചെയ്യുക. പക്ഷേ ചൈനക്കാർ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഫെബ്രുവരിയിലാണ്. 2024 ഫെബ്രുവരി 10-ാം തീയതി ആയിരുന്നു കേട്ടോ ചൈനക്കാരുടെ ഒഫീഷ്യലായിട്ടുള്ള ന്യൂ ഇയർ. അപ്പോൾ അവർക്ക് ഏതാണ്ട് ഒരു 15 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ന്യൂ ഇയർ സെലിബ്രേഷനാണ്. നമ്മളെപ്പോലെ ഡിസംബർ 31-ാം തീയതി തുടങ്ങി ജാനുവരി 1-ാം തീയതി അവസാനിക്കുന്ന ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ അല്ല അവരുടെ. ഭയങ്കര ഗംഭീര പരിപാടികളാണ്. അപ്പോൾ ഇവിടെ BNZ organise ചെയ്തിട്ടുള്ള year of dragon at BNZ lantern festival എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മുടെ അടുത്തുള്ള മനുക്കാവ് സ്പോർട്സ് ബൗളിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട് എന്ന് കേട്ടു. എന്നാൽ പിന്നൊന്ന് പോയി കാണാമെന്നും പറഞ്ഞ് നമ്മൾ വണ്ടിയും പിടിച്ച് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായിരുന്നു. അടുത്ത് എവിടെയും പാർക്കിംഗ് കിട്ടിയിരുന്നില്ല. അങ്ങനെ ഒരുപാട് ദൂരെ വണ്ടി പാർക്ക് ചെയ്ത് നടന്നിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്പോർട്സ് സെൻറ്ററിന്റെ ഉള്ളിലേക്ക് വന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നതും ഒച്ചപ്പാടും വിളിയൊക്കെ കേട്ടു. അപ്പോൾ എന്താണ് സംഭവം എന്ന് നോക്കാൻ വേണ്ടി അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കുറേ ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് കുറേ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിയുന്നുണ്ട്. BNZ എന്ന ബാങ്ക് ഓഫ് ന്യൂസിലൻഡ് ഓർഗനൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് അവർ കുറേ ഗെയിംസ് ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഗെയിംസിന്റെ ഇടയിലും തലയിൽ തത്തയുടെ മുഖം മൂടി വെച്ചിട്ടുള്ള ഈ വലിയ മനുഷ്യനാണ് എന്റെ ശ്രദ്ധ ആകർഷിച്ചത്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലുപ്പത്തിലുള്ള ഒരു തത്തേനെ കാണുന്നത്. അപ്പോൾ പുള്ളി അവിടെ ഡാൻസ് ചെയ്യും, പാട്ടുപാടിയും കുറേ ഒച്ചപ്പാടും വിളിയൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ആ ഒരു ഗെയിമൊക്കെ കണ്ടു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഏതാണ്ടൊരു ബാസ്ക്കറ്റ് ബോൾ പോലെയൊക്കെ തന്നെയാണ്. ദേ അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു ചെറിയൊരു പയ്യൻ കയ്യിലൊരു നെറ്റ് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന ആളുകൾ ഈ ഒരു കൗണ്ട് കഴിയുമ്പോൾ ആ കാണുന്ന ബാസ്ക്കറ്റിലുള്ള ബൗൾസ് മുഴുവനും തുരുതുരാന്നെറിയും. ആ പയ്യൻ ആ ഒരു നെറ്റിന്റെ ഉള്ളിൽ എത്രത്തോളം ബോൾസ് ഇതാ ബാസ്ക്കറ്റ് ചെയ്യുന്നുണ്ട് എന്നതിനനുസരിച്ചായിരിക്കും പുള്ളിക്ക് പ്രൈസ് കൊടുക്കുന്നത്. കുറേ നേരമൊക്കെ സംഭവം കണ്ടോണ്ടൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ മെയിൻ എൻട്രൻസിലേക്ക് നടന്നു കയറിട്ടോ. അപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ലൈറ്റ് കൊണ്ട് കുറേ ലൈറ്റ്സ് വെച്ചിട്ടുള്ള ഒരുപാട് രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൈനീസ് ലൂണാർ ഫെസ്റ്റിവലിനെ അവർ ലാന്റേൺ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ലൈറ്റ്സിന്റെ ഒരു ഫെസ്റ്റിവലായിട്ടും കൺസിഡർ ചെയ്യുന്നുണ്ട്. ദേ മോളിക്കൂടെ ഒരു എയർ ന്യൂസിലൻഡിന്റെ ഫ്ലൈറ്റൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ലൈറ്റ്സ് വെച്ചിട്ടുള്ള രൂപങ്ങളാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇവർക്ക് ചൈനക്കാർക്ക് ഈ ഒരു വർഷം 2024 അവർ ഇയർ ഓഫ് ഡ്രാഗൺ ആയിട്ടാണ് കേട്ടോ കൺസിഡർ ചെയ്യുന്നത്. ഇത് അഞ്ചാമത്തെ വർഷമാണ് അവരുടെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ചിട്ട്. അപ്പോൾ ആദ്യത്തെ അവരുടെ ഒരു ആനിമൽ എന്ന് പറയുന്നത് റാറ്റാണ്, അതായത് എലി. രണ്ടാമത്തെ കാള അല്ലെങ്കിൽ ഓക്സ്, മൂന്നാമത്തെ പുലി, നാലാമത്തെ റാബിറ്റ്. അതായത് 2023 ഇയർ ഓഫ് റാബിറ്റ് മൊയലായിരുന്നു അവരുടെ ആ ഒരു ഇയറിൻ്റെ ആനിമൽ. ഈ വർഷം ഡ്രാഗൺ ആണ്. ഈ ഒരു വർഷം അവർക്ക് ഭയങ്കര വെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ലക്കി ആയിട്ടുള്ള ഒരു ഇയർ എന്നുള്ളത് അവർ വിശ്വസിക്കുന്നുണ്ട്. അടുത്ത വർഷം പാമ്പാണ് കേട്ടോ, സ്നേക്കാണ്. പിന്നെ കുതിര, ആട്, കൊരങ്ങൻ, നമ്മുടെ പൂവൻകോഴി, അതുപോലെ പട്ടി, പിന്നെ ഏറ്റവും ലാസ്റ്റ് വരുന്നത് പിഗാണ്, പന്നി. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ അവരുടെ ഓരോ ന്യൂ ഇയറും. അപ്പോൾ ഇത് 12 എണ്ണം കഴിയുമ്പോൾ പിന്നെയും അടുത്തത് എലി മുതൽ പിന്നെയും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ സ്റ്റോള് കണ്ടു. അപ്പോൾ ഇതാ ട്രഡീഷണൽ രീതിയിലുള്ള ചൈനീസ് വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള കുറേ സ്ത്രീകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവർ അവരുടെ ഒരു ട്രഡീഷണൽ ഡ്രസ്സൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കോസ്മെറ്റിക്സും ആക്സസറീസും ഒക്കെ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ സ്നാക്സ് ഉണ്ട്, ചൈനീസ് കമ്മ്യൂണിറ്റി സെൻറ്റേഴ്സ് ഉണ്ട്, പിന്നെ എന്തോ ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഹോറസ്കോപ്പ് ഉണ്ട്. അതുപോലെ വീടൊക്കെ അലങ്കരിക്കാൻ പറ്റുന്ന ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇവിടെ ഒരു വലിയ സ്റ്റേജ് കെട്ടിയിട്ട് ചൈനീസിൻ്റെ കുറേ കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അവരുടെ ലയൺ ഡാൻസും ഡ്രാഗൺ ഡാൻസും, ആ ഒരു ലയൺ ഡാൻസും ഡ്രാഗൺ ഡാൻസും ആണ് കേട്ടോ ഈ ചൈനക്കാരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള രണ്ട് ആർട്ട് ഫോംസ് ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ അതൊക്കെ അരങ്ങേറുന്നുണ്ടായിരുന്നു. ഭൂരിഭാഗം ചൈനക്കാരും ഈ ഒരു സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു പെർഫോമൻസ് കാണാൻ വേണ്ടി തന്നെയാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ നമ്മുടെ ഈ ഒരു സ്റ്റോളിൻ്റെ ഉള്ളിലേക്കൊന്ന് തിരിച്ച് കയറി. ഇതാ അവിടെ ക്യൂ ആയിട്ട് ആളുകൾ നിൽക്കുന്നത് കയ്യിൽ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മറ്റേ തത്തേനെ കൊണ്ട് ചീട്ടൊക്കെ എടുപ്പിച്ചിട്ട് നോക്കില്ലേ, അതുപോലൊരു ചേട്ടൻ അവിടെ ഇരുന്നിട്ട് കൈയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഇതുപോലെ കുറേ ഇൻസ്ട്രുമെൻസും വീട്ടിൽ വെക്കാൻ പറ്റുന്ന കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അവർ ഡാൻസ് ചെയ്യുന്ന പോലത്തെ ഈ ഒരു വിശറി എടുത്തിട്ട് ഞാനിങ്ങനെ ഓരോ കോപ്രായൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. കുറേ ആളുകളൊക്കെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർ ഇതൊക്കെ വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്, ഐശ്വര്യം വരും, ലക്കിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിതൊന്നും വായിക്കാനും എഴുതാനൊന്നും അറിയില്ലല്ലോ. ചൈനീസ് എന്ത് കണ്ടിട്ട് എന്ത് വാങ്ങിച്ചുകൊണ്ടേ വെക്കും. അങ്ങനെ നമ്മളതൊക്കെ കണ്ട് ഇതാ ഇങ്ങനെ പാറി പറന്ന് നടന്നുകൊണ്ടിരിക്കണം. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളത് വാങ്ങിക്കുന്നുമുണ്ട്. ചൈനീസും ഇന്ത്യൻസും തന്നെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഈ ഒരു ഗ്രൗണ്ടിലുണ്ടായിരുന്നത്. അങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ ബാഹുബലിയിലെ നമ്മുടെ പോത്തിനെ പോലെ ഒരു സാധനം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പൽവാൽ ദേവൻ്റെ പോത്താണോ എന്നെനിക്ക് തോന്നിപ്പോയി. പക്ഷെ അല്ല, എനിക്ക് തോന്നുന്നത് അവരുടെ രണ്ടാമത്തെ, അതായത് സെക്കൻഡ് ഇയറിൻ്റെ അവരുടെ ആനിമലായിട്ടുള്ള ഓക്സിനെയാണ് കേട്ടോ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ ഇതാ അവരുടെ കൾച്ചറൽ ഫോംസ് ഒക്കെ അവരുടെ ഡാൻസ് ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വട്ടത്തിൽ നിന്ന് തിരിഞ്ഞിട്ടൊക്കെയുള്ള ഡാൻസാണ് കേട്ടോ. ഇതിനെനിക്ക് കൈകൊട്ടിക്കളിയായിട്ടും മാർഗംകളിയായിട്ടും ഒപ്പനയായിട്ടും ഒക്കെ കൂടിയുള്ളൊരു മിക്സ് ആയിട്ടൊക്കെ തോന്നിട്ടോ. പക്ഷെ നല്ല രസമുണ്ട്, ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടാണ് കേട്ടോ അവർ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വർഷത്തെ അട്രാക്ഷൻ അല്ലെങ്കിൽ ഈ വർഷത്തെ ആനിമലായിട്ടുള്ള ഡ്രാഗന്റെ ഒരു വലിയ ഒരു രൂപം അവർ ലൈറ്റ്സ് വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഡ്രാഗൺ എന്നൊക്കെ പറയുമ്പോൾ വായിൽ നിന്ന് ഇങ്ങനെ മറ്റേ തീയൊക്കെ തുപ്പുന്നൊരു സാധനമാണല്ലോ. പക്ഷെ ഇവിടെ ദാ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രാഗനാണ് കേട്ടോ. ആളുകളൊക്കെ അതിന് മുമ്പിൽ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളും ആ ഒരു സംഭവം കൂടെ മാറ്റിയില്ല, നമ്മളും അടുത്ത് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. എന്തായാലും ചിരിച്ച് നിൽക്കുന്ന ഡ്രാഗനാണ്. എനിക്ക് ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡ്രാഗൺ ഫേസ് ആയിട്ടാണ് കേട്ടോ തോന്നിയത്. ഈ ഒരു വർഷം അവർ ഭയങ്കര ലക്കി ആയിട്ടാണ് കേട്ടോ കൺസിഡർ ചെയ്യുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചൈനീസിന്റെയൊക്കെ വീട്ടിലെ ഡ്രാഗന്റെ കുറേ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ വർഷം വെക്കും അത്ര. അതായത് ആ വർഷം ഏതാണോ ആനിമൽ അതനുസരിച്ചിട്ട് വെക്കും എന്നാണ് പറയുന്നത്. ഇതാ പുലിമുരുകനിലെ പുലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളി ലാലേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ആ പുലി എന്ന് പറയുന്നത് അവരുടെ മൂന്നാമത്തെ വർഷത്തിന്റെ ആനിമലാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് വെച്ചിട്ടുണ്ടാവുക. ഒരുപാട് ലൈറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൈനീസ് ലൂണാർ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാന്റേൺ ഫെസ്റ്റിവൽ കൂടിയാണ് കേട്ടോ. മരത്തിന്റെ മുകളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇതാ തൂക്കിയിട്ട് ലൈറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഇതിൽ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. കുറേ രൂപങ്ങൾ, ആനിമൽസിന്റെ രൂപങ്ങളാണ് കേട്ടോ മിക്കവാറും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിലിതാ സിംഹമൊക്കെ തലയൊക്കെ ആട്ടുന്നുണ്ട്, ചിലത് ഗർജിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നടന്നു പോകുമ്പോഴാണ് ചൈനീസ് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് അവർ അവരുടെ കുറേ ലക്കി സാധനങ്ങളൊക്കെ പിടിച്ച്. അങ്ങനെ ഈ മരത്തിന്റെ മുകളിലൊക്കെ തൂക്കിയിട്ടിട്ടുള്ളത് പലതരം പക്ഷികളുടെ രൂപങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട്. മരം കൊത്തിയും തത്തയും പ്രാവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഭയങ്കര തിരക്ക് കണ്ടു. അപ്പോൾ അതെന്താന്ന് നോക്കിയപ്പോൾ നമ്മുടെ അക്വേറിയത്തിലൊക്കെ കാണുന്ന പോലത്തെ ഭയങ്കര ചന്തമുള്ള കുറേ മീനുകളുണ്ടായിരുന്നേ. അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയിട്ട് നടന്നു. നല്ല രസമായിരുന്നു. ഇപ്പോൾ ചൈനീസിന്റെ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫിഷിലൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അവർ ഓരോ ആൾക്കാരൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് നേരം ചുറ്റിക്കറങ്ങി നടക്കാനുള്ളത് അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ശരിക്കും പണിയെടുത്തിട്ടാണ് കേട്ടോ അവരിതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ അടുത്ത പാട്ടിൽ കാണാം. ഫുഡും നമ്മൾ കഴിച്ചത് എന്തൊക്കെയാണെന്നും ഒക്കെ നമുക്ക് അടുത്ത പാട്ടിൽ കാണാം. ബൈ.